Bukhari knowledge ഫെസ്റ്റിന്റെ
Bukhari knowledge ഫെസ്റ്റിന്റെ
വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട
വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട
ചർച്ചയിലാണ് നാം ഉള്ളത്.
ചർച്ചയിലാണ് നാം ഉള്ളത്.
കഴിഞ്ഞ 2 നൂറ്റാണ്ടുകളിലായി
കഴിഞ്ഞ 2 നൂറ്റാണ്ടുകളിലായി
മുസ്ലിങ്ങൾക്കിടയിൽ പൊതുവായും
മുസ്ലിങ്ങൾക്കിടയിൽ പൊതുവായും
ഇസ്ലാമിക ലോകത്ത് പ്രത്യേകിച്ചും
ഇസ്ലാമിക ലോകത്ത് പ്രത്യേകിച്ചും
ഏറെ സംവാദങ്ങൾക്കിടയാക്കിയ
ഏറെ സംവാദങ്ങൾക്കിടയാക്കിയ
ISLAMIC ഫെമിനിസത്തെ സംബന്ധിച്ചും
ISLAMIC ഫെമിനിസത്തെ സംബന്ധിച്ചും
ISLAMIC ഫെമിനിസ്റ്റുകളുടെ
ISLAMIC ഫെമിനിസ്റ്റുകളുടെ
ഖുർആൻ വ്യാഖ്യാന രീതികളെ സംബന്ധിച്ചുമാണ്
ഖുർആൻ വ്യാഖ്യാന രീതികളെ സംബന്ധിച്ചുമാണ്
ഖുർആൻ പെൺവായന എന്ന തലവാചകത്തിൽ ഈ സമയത്ത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഖുർആൻ പെൺവായന എന്ന തലവാചകത്തിൽ ഈ സമയത്ത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഈ സമയത്ത് ഇങ്ങനെ ഒരു ചർച്ചയുടെ പ്രസക്തി
ഈ സമയത്ത് ഇങ്ങനെ ഒരു ചർച്ചയുടെ പ്രസക്തി
എന്താണെന്ന് ചോദിച്ചാൽ,
എന്താണെന്ന് ചോദിച്ചാൽ,
അടുത്തിടെയായി
അടുത്തിടെയായി
ISLAMIC ഫെമിനിസ്റ്റുകളുടെ ചിന്തകൾ ഒളിഞ്ഞും തെളിഞ്ഞും
ISLAMIC ഫെമിനിസ്റ്റുകളുടെ ചിന്തകൾ ഒളിഞ്ഞും തെളിഞ്ഞും
നവീനവാദികളുടെ സോഷ്യൽ മീഡിയ വാളുകളിൽ പ്രത്യക്ഷപ്പെടുന്നത് നാം കാണുന്നുണ്ട്.
നവീനവാദികളുടെ സോഷ്യൽ മീഡിയ വാളുകളിൽ പ്രത്യക്ഷപ്പെടുന്നത് നാം കാണുന്നുണ്ട്.
മുമ്പും KERALA ത്തിൽ ഫെമിനിസ്റ്റ് ചിന്തകൾ ഇറക്കുമതി ചെയ്യാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്.
മുമ്പും KERALA ത്തിൽ ഫെമിനിസ്റ്റ് ചിന്തകൾ ഇറക്കുമതി ചെയ്യാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്.
എന്നാൽ പാരമ്പര്യ മൂല്യങ്ങളെ പരിപാലിച്ചു പോരുന്ന ഒരു സമൂഹത്തിനിടയിൽ
പാരമ്പര്യ മൂല്യങ്ങളെ പരിപാലിച്ചു പോരുന്ന ഒരു സമൂഹത്തിനിടയിൽ
അത്തരം നവീന ആശയങ്ങൾക്ക്
അത്തരം നവീന ആശയങ്ങൾക്ക്
കൂടുതൽ കാലം നിലനിൽപ്പുണ്ടാവില്ല എന്ന്
കൂടുതൽ കാലം നിലനിൽപ്പുണ്ടാവില്ല എന്ന്
മുമ്പ് തന്നെ KERALA സമൂഹം തെളിയിച്ചതാണ്.
മുമ്പ് തന്നെ KERALA സമൂഹം തെളിയിച്ചതാണ്.
പാശ്ചാത്യൻ ഫെമിനിസം ഇറക്കുമതി ചെയ്യാൻ
പാശ്ചാത്യ ഫെമിനിസം ഇറക്കുമതി ചെയ്യാൻ
അമേരിക്കക്കാരിയായ മാർഗോ ബദ്രാൻ KERALA ത്തിലെത്തുകയും
അമേരിക്കക്കാരിയായ മാർഗോ ബദ്രാൻ KERALA ത്തിലെത്തുകയും
തുടർന്ന് ഒരു ഇഫ്താർ വിരുന്ന്, അമേരിക്കൻ എംബസിയുടെ ചിലവിൽ ഒരു ഇഫ്താർ വിരുന്ന്
ഒരു ഇഫ്താർ വിരുന്ന്, അമേരിക്കൻ എംബസിയുടെ ചിലവിൽ ഒരു ഇഫ്താർ വിരുന്ന്
KERALA ത്തിൽ സംഘടിപ്പിക്കപ്പെടുകയും
KERALA ത്തിൽ സംഘടിപ്പിക്കപ്പെടുകയും
ആ ഇഫ്താർ വിരുന്നിന് ആതിഥ്യമരുളിയ, അതിന് സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്ത
ആ ഇഫ്താർ വിരുന്നിന് ആതിഥ്യമരുളിയ, അതിന് സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്ത
സംഘടനക്കുള്ളിൽ തന്നെ
സംഘടനക്കുള്ളിൽ തന്നെ
അപസ്വരങ്ങൾ ഉയരാൻ അല്ലെങ്കിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കാൻ ആ ഇഫ്താർ വിരുന്ന് കാരണമായി തീർന്നതുമൊക്കെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ്.
അപസ്വരങ്ങൾ ഉയരാൻ അല്ലെങ്കിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കാൻ ആ ഇഫ്താർ വിരുന്ന് കാരണമായി തീർന്നതുമൊക്കെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ്.
പറഞ്ഞു വന്നത് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്.
പറഞ്ഞു വന്നത് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്.
അതെല്ലാം ആ സമയത്ത് പണ്ഡിതന്മാർ കൃത്യമായി ഇടപെടുകയും
ആ സമയത്ത് പണ്ഡിതന്മാർ കൃത്യമായി ഇടപെടുകയും
അത്തരം ആശയങ്ങളുടെ
അത്തരം ആശയങ്ങളുടെ
വസ്തുത ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുക വഴി അതിനൊന്നും പിന്നെ നിലനിൽപ്പുണ്ടായിട്ടില്ല.
വസ്തുത ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുക വഴി അതിനൊന്നും പിന്നെ നിലനിൽപ്പുണ്ടായിട്ടില്ല.
ഏതായാലും അടുത്ത കാലത്തും ഇത്തരം ചിന്തകൾ
അടുത്ത കാലത്തും ഇത്തരം ചിന്തകൾ
പ്രചരിക്കുകയും പ്രത്യേകിച്ച് ചില സ്ത്രീ അവതാരങ്ങൾ പുതിയ ആശയങ്ങളുമായി KERALA ത്തിൽ വരികയും ചെയ്തപ്പോൾ ഇത്തരം ആശയങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരവസ്ഥയുണ്ടായി.
പ്രചരിക്കുകയും പ്രത്യേകിച്ച് ചില സ്ത്രീ അവതാരങ്ങൾ പുതിയ ആശയങ്ങളുമായി KERALA ത്തിൽ വരികയും ചെയ്തപ്പോൾ ഇത്തരം ആശയങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരവസ്ഥയുണ്ടായി.
ഈ സമയത്ത് ഇതിന്റെ വസ്തുത ബോധ്യപ്പെടുത്തുക എന്നത് പ്രബോധകരുടെ ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്
ഈ സമയത്ത് ഇതിന്റെ വസ്തുത ബോധ്യപ്പെടുത്തുക എന്നത് പ്രബോധകരുടെ ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്
ഇതുമായി ബന്ധപ്പെട്ട് ഏതാനും ചില സൂചനകൾ പങ്കുവെക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട് ഏതാനും ചില സൂചനകൾ പങ്കുവെക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ് അറബ് ലോകത്ത് സ്ത്രീ ശബ്ദങ്ങൾ ഉയർന്നു വരുന്നത്.
19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ് അറബ് ലോകത്ത് സ്ത്രീ ശബ്ദങ്ങൾ ഉയർന്നു വരുന്നത്.
തുടക്കത്തിൽ ഒറ്റപ്പെട്ട ചില ശബ്ദങ്ങളായിരുന്നു, ഒറ്റപ്പെട്ട ചില നീക്കങ്ങളായിരുന്നു.
തുടക്കത്തിൽ ഒറ്റപ്പെട്ട ചില ശബ്ദങ്ങളായിരുന്നു, ഒറ്റപ്പെട്ട ചില നീക്കങ്ങളായിരുന്നു.
എന്നാൽ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ, കൃത്യമായി പറഞ്ഞാൽ 1923 ഹുദാ ഷഅറാവിയുടെ നേതൃത്വത്തിൽ
എന്നാൽ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ, കൃത്യമായി പറഞ്ഞാൽ 1923 ഹുദാ ഷഅറാവിയുടെ നേതൃത്വത്തിൽ
the Egyptian feminist union എന്ന പേരിൽ ഒരു സ്ത്രീപക്ഷ സംഘടന
the Egyptian feminist union എന്ന പേരിൽ ഒരു സ്ത്രീപക്ഷ
നിലവിൽ വന്നതോടുകൂടിയാണ്
നിലവിൽ വന്നതോടുകൂടിയാണ്
സ്ത്രീപക്ഷ ചിന്തകൾക്കും പ്രസ്ഥാനങ്ങൾക്കും
സ്ത്രീപക്ഷ ചിന്തകൾക്കും പ്രസ്ഥാനങ്ങൾക്കും
ഏകോപിതമായ സംഘടിതമായ ഒരു രൂപം കൈവരുന്നത്.
ഏകോപിതമായ സംഘടിതമായ ഒരു രൂപം കൈവരുന്നത്.
ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മറ്റ് അറബ് നാടുകളിലും ISLAMIC ഫെമിനിസ്റ്റ് ചിന്തകൾ പ്രചരിക്കാൻ തുടങ്ങി.
ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മറ്റ് അറബ് നാടുകളിലും ISLAMIC ഫെമിനിസ്റ്റ് ചിന്തകൾ പ്രചരിക്കാൻ തുടങ്ങി.
ചില എഴുത്തുകാരും ബുദ്ധിജീവികളും
ചില എഴുത്തുകാരും ബുദ്ധിജീവികളും
ഏതാനും ചില അഭിനവ മുഫ്തികളും
ഏതാനും ചില അഭിനവ മുഫ്തികളും
ഇതിന്റെ ഓരം നിന്നുകൊണ്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു.
ഇതിന്റെ ഓരം നിന്നുകൊണ്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു.
ISLAMIC ഫെമിനിസം അല്ലെങ്കിൽ ഇത്തരം ചിന്താധാരകൾ അറബ് ലോകത്ത് വളർന്നു വന്നതിന്റെ ഒരു പശ്ചാത്തലമാണ് നമ്മൾ വിവരിച്ചത്.
ISLAMIC ഫെമിനിസം അല്ലെങ്കിൽ ഇത്തരം ചിന്താധാരകൾ അറബ് ലോകത്ത് വളർന്നു വന്നതിന്റെ ഒരു പശ്ചാത്തലമാണ് നമ്മൾ വിവരിച്ചത്.
ഇസ്ലാമിക ലോകത്ത് ഇത്തരത്തിലുള്ള സ്ത്രീപക്ഷ സംഘങ്ങളും സംഘടനകളും
ഇസ്ലാമിക ലോകത്ത് ഇത്തരത്തിലുള്ള സ്ത്രീപക്ഷ സംഘങ്ങളും സംഘടനകളും
ഉയർന്നു വരാൻ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ഉണ്ടായിരുന്നത്.
ഉയർന്നു വരാൻ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ഉണ്ടായിരുന്നത്.
അതിലൊന്നാമത്തേത്
അതിലൊന്നാമത്തേത്
ഇസ്ലാം സ്ത്രീക്ക് നൽകുന്ന പ്രാധാന്യം അല്ലെങ്കിൽ ഇസ്ലാം സ്ത്രീക്ക് നൽകുന്ന അവകാശങ്ങൾ അനുവദിച്ചു കൊടുക്കുന്നതിൽ
ഇസ്ലാം സ്ത്രീക്ക് നൽകുന്ന പ്രാധാന്യം അല്ലെങ്കിൽ ഇസ്ലാം സ്ത്രീക്ക് നൽകുന്ന അവകാശങ്ങൾ അനുവദിച്ചു കൊടുക്കുന്നതിൽ
അറബ് ഭരണകൂടങ്ങൾക്കും അറബ് സമൂഹത്തിനും പറ്റിയ വീഴ്ചയാണ്.
അറബ് ഭരണകൂടങ്ങൾക്കും അറബ് സമൂഹത്തിനും പറ്റിയ വീഴ്ചയാണ്.
ചരിത്രം പഠിക്കുമ്പോഴും വായിക്കുമ്പോഴും
ചരിത്രം പഠിക്കുമ്പോഴും വായിക്കുമ്പോഴും
നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു വസ്തുതയാണ് സ്ത്രീ ആത്മാവില്ലാത്തവളാണെന്നും അതിനാൽ അവളെ ഒരു പൂർണ്ണ മനുഷ്യനായി പരിഗണിക്കാൻ സാധിക്കില്ലെന്നും വിശ്വസിച്ചിരുന്ന ഒരു കാലത്തെ,
നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു വസ്തുതയാണ്, സ്ത്രീ ആത്മാവില്ലാത്തവളാണെന്നും അതിനാൽ അവളെ ഒരു പൂർണ്ണ മനുഷ്യനായി പരിഗണിക്കാൻ സാധിക്കില്ലെന്നും വിശ്വസിച്ചിരുന്ന ഒരു കാലത്തെ,
അല്ലെങ്കിൽ ചന്തയിലെ ചരക്ക് പോലെ സ്ത്രീ വിനിമയം ചെയ്യപ്പെട്ടിരുന്ന ഒരു കാലത്തെ തിരുത്തിക്കുറിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീ വിമോചനത്തിന്റെ സന്ദേശവുമായി വരുന്നത്.
ചന്തയിലെ ചരക്ക് പോലെ സ്ത്രീ വിനിമയം ചെയ്യപ്പെട്ടിരുന്ന ഒരു കാലത്തെ തിരുത്തിക്കുറിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീ വിമോചനത്തിന്റെ സന്ദേശവുമായി വരുന്നത്.
സ്ത്രീക്ക് സ്വത്വബോധവും സാമ്പത്തിക അവകാശങ്ങളും
സ്ത്രീക്ക് സ്വത്വബോധവും സാമ്പത്തിക അവകാശങ്ങളും
ഇസ്ലാം നേടിക്കൊടുത്തു.
ഇസ്ലാം നേടിക്കൊടുത്തു.
സർവവിധ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും സ്ത്രീയെ സ്വതന്ത്രമാക്കുകയും ചെയ്തു.
സർവ്വവിധ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും സ്ത്രീയെ സ്വതന്ത്രമാക്കുകയും ചെയ്തു.
സ്വന്തം കുടുംബകാര്യങ്ങൾ പോലും എത്രത്തോളം സ്വന്തം കുഞ്ഞിന് പാലൂട്ടുന്നത് പോലും സ്ത്രീയുടെ നിർബന്ധ ഉത്തരവാദിത്തമായി ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ കാണുന്നില്ല.
സ്വന്തം കുടുംബകാര്യങ്ങൾ പോലും സ്വന്തം കുഞ്ഞിന് പാലൂട്ടുന്നത് പോലും സ്ത്രീയുടെ നിർബന്ധ ഉത്തരവാദിത്തമായി ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ കാണുന്നില്ല.
അതിന് വേണമെങ്കിൽ സ്വന്തം ഭർത്താവിന്റെ ഭാഗത്ത് നിന്ന് പ്രതിഫലം പറ്റാം, അല്ലെങ്കിൽ അതിന് വേതനം പറ്റാം എന്ന് പോലും കർമ്മശാസ്ത്ര കൃതികൾ പറയുന്നുണ്ട്.
അതിന് വേണമെങ്കിൽ സ്വന്തം ഭർത്താവിന്റെ ഭാഗത്ത് നിന്ന് പ്രതിഫലം പറ്റാം, അല്ലെങ്കിൽ അതിന് വേതനം പറ്റാം എന്ന് പോലും കർമ്മശാസ്ത്ര കൃതികൾ പറയുന്നുണ്ട്.
ഇത്രത്തോളം സ്ത്രീക്ക് അവകാശങ്ങളും സ്വാതന്ത്ര്യവും നൽകിയപ്പോൾ
ഇത്രത്തോളം സ്ത്രീക്ക് അവകാശങ്ങളും സ്വാതന്ത്ര്യവും നൽകിയപ്പോൾ
അത് തിരിച്ചറിയാൻ അറബ് സമൂഹത്തിന് സാധിച്ചില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അവബോധം അവിടെയുള്ള സ്ത്രീ സമൂഹത്തിന് ഉണ്ടായില്ല.
അത് തിരിച്ചറിയാൻ അറബ് സമൂഹത്തിന് സാധിച്ചില്ല. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അവബോധം അവിടെയുള്ള സ്ത്രീ സമൂഹത്തിന് ഉണ്ടായില്ല.
പലരും അവർ ചെയ്യുന്ന പ്രവർത്തികൾ അവരുടെ ഉത്തരവാദിത്തമാണ് എന്ന രീതിയിൽ കാണുകയും അവരെ ചൂഷണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയുമാണ് ഉണ്ടായത്.
പലരും അവർ ചെയ്യുന്ന പ്രവർത്തികൾ അവരുടെ ഉത്തരവാദിത്തമാണ് എന്ന രീതിയിൽ കാണുകയും അവരെ ചൂഷണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയുമാണ് ഉണ്ടായത്.
പറഞ്ഞു വന്നത്, ഇസ്ലാമിക ലോകത്ത് സ്ത്രീപക്ഷ സംഘടനകൾ ഉയർന്നു വരാനുണ്ടായ ഒന്നാമത്തെ കാരണം ഇസ്ലാം സ്ത്രീക്ക് പ്രദാനം ചെയ്യുന്ന അവകാശങ്ങൾ അനുവദിച്ചു കൊടുക്കുന്നതിൽ അറബ് സമൂഹത്തിന് സംഭവിച്ച വീഴ്ചയാണ്.
പറഞ്ഞു വന്നത് ഇസ്ലാമിക ലോകത്ത് സ്ത്രീപക്ഷ സംഘടനകൾ ഉയർന്നു വരാനുണ്ടായ ഒന്നാമത്തെ കാരണം ഇസ്ലാം സ്ത്രീക്ക് പ്രദാനം ചെയ്യുന്ന അവകാശങ്ങൾ അനുവദിച്ചു കൊടുക്കുന്നതിൽ അറബ് സമൂഹത്തിന് സംഭവിച്ച വീഴ്ചയാണ്.
രണ്ടാമത്തേത് വ്യക്തിപരമായ ചില അനുഭവങ്ങളാണ്.
രണ്ടാമത്തേത് വ്യക്തിപരമായ ചില അനുഭവങ്ങളാണ്.
അതായത്
അതായത്
ഇത്തരം സ്ത്രീ സംഘടനകളുടെ തലപ്പത്ത് നിൽക്കുന്ന, സ്ത്രീ സംഘടനകൾക്ക് കാർമ്മികത്വം വഹിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ജീവിതകാലത്ത്, അവരുടെ ബാല്യകാലത്തോ മറ്റോ ഒക്കെ ഉണ്ടായ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ പലപ്പോഴും അവരെ ഇത്തരത്തിലുള്ള ചിന്തകളിലേക്ക് പ്രചോദിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഘങ്ങളിലേക്ക് അവരെ പ്രചോദിപ്പിച്ചിട്ടുണ്ട്.
ഇത്തരം സ്ത്രീ സംഘടനകളുടെ തലപ്പത്ത് നിൽക്കുന്ന, സ്ത്രീ സംഘടനകൾക്ക് കാർമ്മികത്വം വഹിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ജീവിതകാലത്ത്, അവരുടെ ബാല്യകാലത്തോ മറ്റോ ഒക്കെ ഉണ്ടായ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ പലപ്പോഴും അവരെ ഇത്തരത്തിലുള്ള ചിന്തകളിലേക്ക് പ്രചോദിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഘങ്ങളിലേക്ക് അവരെ പ്രചോദിപ്പിച്ചിട്ടുണ്ട്.
അതുപോലെ മൂന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാരണം സെക്കുലർ ഫെമിനിസത്തിന്റെ സ്വാധീനമാണ്.
അതുപോലെ മൂന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാരണം സെക്കുലർ ഫെമിനിസത്തിന്റെ സ്വാധീനമാണ്.
നമുക്കറിയാവുന്നതുപോലെ
നമുക്കറിയാവുന്നതുപോലെ
പാശ്ചാത്യമായതെന്തും ആധുനികവും പുരോഗമനാത്മകവുമാണ് എന്ന ഒരു തെറ്റായ ചിന്ത
പാശ്ചാത്യമായതെന്തും ആധുനികവും പുരോഗമനാത്മകവുമാണ് എന്ന ഒരു തെറ്റായ ചിന്ത
പൗരസ്ത്യ നാടുകളിലുള്ളവർക്കുണ്ട്.
പൗരസ്ത്യ നാടുകളിലുള്ളവർക്കുണ്ട്.
ഇതിന്റെ ഒരു ഫലം ISLAMIC ഫെമിനിസത്തിലും
ഇതിന്റെ ഒരു ഫലം ISLAMIC ഫെമിനിസത്തിലും
നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ചുരുക്കത്തിൽ ഈ മൂന്ന് കാരണങ്ങളാണ് പ്രധാനമായും അറബ് ലോകത്ത് ISLAMIC ഫെമിനിസ്റ്റ് ചിന്തകൾ ഉയർന്നു വന്നതിന് പിന്നിലുണ്ടായിരുന്നു.
ചുരുക്കത്തിൽ ഈ മൂന്ന് കാരണങ്ങളാണ് പ്രധാനമായും അറബ് ലോകത്ത് ISLAMIC ഫെമിനിസ്റ്റ് ചിന്തകൾ ഉയർന്നു വന്നതിന് പിന്നിലുണ്ടായത്.
ഇനി സെക്കുലർ ഫെമിനിസം, ISLAMIC ഫെമിനിസം എന്നീ പദപ്രയോഗങ്ങളെ കുറിച്ച് നോക്കാം.
ഇനി സെക്കുലർ ഫെമിനിസം, ISLAMIC ഫെമിനിസം എന്നീ പദപ്രയോഗങ്ങളെ കുറിച്ച് നോക്കാം.
ISLAMIC ഫെമിനിസം എന്ന പ്രയോഗത്തിന്റെ സാങ്കത്യത്തെക്കുറിച്ച് ഉപരിപ്ലവമായ ഒരുപാട് ചർച്ചകൾ നിലനിൽക്കുന്നുണ്ട്.
ISLAMIC ഫെമിനിസം എന്ന പ്രയോഗത്തിന്റെ സാങ്കത്യത്തെക്കുറിച്ച് ഉപരിപ്ലവമായ ഒരുപാട് ചർച്ചകൾ നിലനിൽക്കുന്നുണ്ട്.
ആ ചർച്ചകളിലേക്ക് നാം കടക്കുന്നില്ല.
ആ ചർച്ചകളിലേക്ക് നാം കടക്കുന്നില്ല.
പൊതുവിൽ പറഞ്ഞാൽ
പൊതുവിൽ പറഞ്ഞാൽ
മതത്തെ നിരാകരിച്ചുകൊണ്ട് ഉയർന്നു വന്ന സ്ത്രീപക്ഷ ചിന്തകളെ സെക്കുലർ ഫെമിനിസം എന്നും
മതത്തെ നിരാകരിച്ചുകൊണ്ട് ഉയർന്നു വന്ന സ്ത്രീപക്ഷ ചിന്തകളെ സെക്കുലർ ഫെമിനിസം എന്നും
ഇസ്ലാമിനുള്ളിൽ ഉണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന പുരുഷ മേൽക്കോയ്മയെ നിരാകരിക്കുന്നതിനെ ISLAMIC ഫെമിനിസം എന്നും നിർവചിക്കപ്പെടുന്നു.
ഇസ്ലാമിനുള്ളിൽ ഉണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന പുരുഷ മേൽക്കോയ്മയെ നിരാകരിക്കുന്നതിനെ ISLAMIC ഫെമിനിസം എന്നും നിർവചിക്കപ്പെടുന്നു.
ഈ രണ്ട് ചിന്താധാരകളെയും ഏത് രീതിയിൽ നിർവചിച്ചാലും
ഈ രണ്ട് ചിന്താധാരകളെയും ഏത് രീതിയിൽ നിർവചിച്ചാലും
രണ്ടും തമ്മിൽ വലിയ അകലമില്ല എന്ന് പ്രാഥമിക നിരീക്ഷണത്തിൽ തന്നെ നമുക്ക് ബോധ്യപ്പെടും.
രണ്ടും തമ്മിൽ വലിയ അകലമില്ല എന്ന് പ്രാഥമിക നിരീക്ഷണത്തിൽ തന്നെ നമുക്ക് ബോധ്യപ്പെടും.
സെക്കുലർ ഫെമിനിസം അവരുടെ ചിന്തകളെ സ്വതന്ത്രമായി ആവിഷ്കരിക്കുമ്പോൾ, സ്വതന്ത്രമായി അവതരിപ്പിക്കുമ്പോൾ,
സെക്കുലർ ഫെമിനിസം അവരുടെ ചിന്തകളെ സ്വതന്ത്രമായി ആവിഷ്കരിക്കുമ്പോൾ, സ്വതന്ത്രമായി അവതരിപ്പിക്കുമ്പോൾ
ISLAMIC ഫെമിനിസം അവരുടെ വാദങ്ങളെ, അവരുടെ ചിന്തകളെ ഒരു ചട്ടക്കൂടിനുള്ളിലാക്കാൻ ശ്രമിക്കുന്നു.
ISLAMIC ഫെമിനിസം അവരുടെ വാദങ്ങളെ, അവരുടെ ചിന്തകളെ ഒരു ചട്ടക്കൂടിനുള്ളിലാക്കാൻ ശ്രമിക്കുന്നു.
ഇതാണ് രണ്ടും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം.
ഇതാണ് രണ്ടും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം.
തങ്ങളുടെ വാദങ്ങൾ ഈ ഫ്രെയിമിനുള്ളിൽ ഒതുങ്ങാതെ വരുമ്പോൾ ആ ഫ്രെയിം വലിച്ചു നീട്ടി പാകപ്പെടുത്തുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും.
തങ്ങളുടെ വാദങ്ങൾ ഈ ഫ്രെയിമിനുള്ളിൽ ഒതുങ്ങാതെ വരുമ്പോൾ ആ ഫ്രെയിം വലിച്ചു നീട്ടി പാകപ്പെടുത്തുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും.
ഇവരുടെ ഈ പാകപ്പെടുത്തലിന് രണ്ട് മൂന്ന് ഘട്ടങ്ങളുണ്ട്.
ഇവരുടെ ഈ പാകപ്പെടുത്തലിന് രണ്ട് മൂന്ന് ഘട്ടങ്ങളുണ്ട്.
അതിലൊന്നാമത്തേത്
അതിലൊന്നാമത്തേത്
വിശുദ്ധ ഖുർആനിലും ഹദീസിലും വന്നിട്ടുള്ള സ്ത്രീ വിരുദ്ധമെന്ന് ആരോപിക്കപ്പെടുന്ന, ആക്ഷേപിക്കപ്പെടുന്ന
വിശുദ്ധ ഖുർആനിലും ഹദീസിലും വന്നിട്ടുള്ള സ്ത്രീ വിരുദ്ധമെന്ന് ആരോപിക്കപ്പെടുന്ന, ആക്ഷേപിക്കപ്പെടുന്ന
സൂക്തങ്ങളെയും വചനങ്ങളെയും തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് വ്യാഖ്യാനിക്കുക എന്നതാണ്.
സൂക്തങ്ങളെയും വചനങ്ങളെയും തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് വ്യാഖ്യാനിക്കുക എന്നതാണ്.
മൊറോക്കക്കാരിയായ ഫാത്തിമ മെർനീസിയും ഹിദായത്ത് തുക്സലുമൊക്കെ ഈ രീതിയിൽ വിശുദ്ധ ഖുർആനിലെ സൂക്തങ്ങളെയും ഹദീസിലെ വചനങ്ങളെയും വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചവരാണ്.
മൊറോക്കക്കാരിയായ ഫാത്തിമ മെർനീസിയും ഹിദായത്ത് തുക്സലുമൊക്കെ ഈ രീതിയിൽ വിശുദ്ധ ഖുർആനിലെ സൂക്തങ്ങളെയും ഹദീസിലെ വചനങ്ങളെയും വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചവരാണ്.
റീ എക്സാമിനേഷൻ ഓഫ് ഹദീസ് എന്നും മറ്റും പേരുകൾ നൽകി അതിന് അക്കാഡമിക് തലം രൂപപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു.
റീ എക്സാമിനേഷൻ ഓഫ് ഹദീസ് എന്നും മറ്റും പേരുകൾ നൽകി അതിന് അക്കാഡമിക് തലം രൂപപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു.
രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഹദീസ് നിഷേധമാണ് നാം കാണുന്നത്.
രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഹദീസ് നിഷേധമാണ് നാം കാണുന്നത്.
ഹദീസിനെ പൂർണ്ണമായി നിഷേധിക്കുകയും ഹദീസ് ക്രോഡീകരണ ചരിത്രത്തെ സംശയത്തിന്റെ നിഴലിൽ നിർത്തി മുന്നോട്ട് പോവുകയുമാണ് രണ്ടാമത്തെ ഘട്ടത്തിലുള്ള ISLAMIC ഫെമിനിസ്റ്റുകൾ ചെയ്യുന്നത്.
ഹദീസിനെ പൂർണ്ണമായി നിഷേധിക്കുകയും ഹദീസ് ക്രോഡീകരണ ചരിത്രത്തെ സംശയത്തിന്റെ നിഴലിൽ നിർത്തി മുന്നോട്ട് പോവുകയുമാണ് രണ്ടാമത്തെ ഘട്ടത്തിലുള്ള ISLAMIC ഫെമിനിസ്റ്റുകൾ ചെയ്യുന്നത്.
അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ആമിന വദൂദ്.
അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ആമിന വദൂദ്.
ഹദീസുകളെ പൂർണ്ണമായി നിഷേധിക്കുമ്പോൾ
ഹദീസുകളെ പൂർണ്ണമായി നിഷേധിക്കുമ്പോൾ
പിന്നെ വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ള സ്ത്രീ വിരുദ്ധമെന്ന് ആക്ഷേപിക്കപ്പെടുന്ന സൂക്തങ്ങളെ മാത്രം വ്യാഖ്യാനിച്ചാൽ മതി.
പിന്നെ വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ള സ്ത്രീ വിരുദ്ധമെന്ന് ആക്ഷേപിക്കപ്പെടുന്ന സൂക്തങ്ങളെ മാത്രം വ്യാഖ്യാനിച്ചാൽ മതി.
ഇതാണ് ഇവർക്കുള്ള ആനുകൂല്യം.
ഇതാണ് ഇവർക്കുള്ള ആനുകൂല്യം.
ആമിന വദൂദ് 1992 പ്രസിദ്ധീകരിച്ച
ആമിന വദൂദ് 1992 പ്രസിദ്ധീകരിച്ച
Quran and Women Re-reading the Sacred Text from a Woman's Perspective എന്ന തന്റെ PhD പ്രബന്ധത്തിലാണ് തന്റെ മിക്ക വാദങ്ങളും അവതരിപ്പിക്കുന്നത്.
Quran and Women Re-reading the Sacred Text from a Woman's Perspective എന്ന തന്റെ PhD പ്രബന്ധത്തിലാണ് തന്റെ മിക്ക വാദങ്ങളും അവതരിപ്പിക്കുന്നത്.
ആമിന വദൂദിനെ കുറിച്ചും അവരുടെ വാദങ്ങളെക്കുറിച്ചും നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
ആമിന വദൂദിനെ കുറിച്ചും അവരുടെ വാദങ്ങളെക്കുറിച്ചും നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
അതിനു മുമ്പ് മൂന്നാമത്തെ ഘട്ടം കൂടി പരിചയപ്പെടുത്താം.
അതിനു മുമ്പ് മൂന്നാമത്തെ ഘട്ടം കൂടി പരിചയപ്പെടുത്താം.
മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ
മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ
വിശുദ്ധ ഖുർആനെ കേവലം ഒരു സോഴ്സ് ഓഫ് ഇൻസ്പിറേഷൻ, അതായത് നന്മകൾ ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനം, നന്മകൾ ചെയ്യാനുള്ള പ്രചോദനം നൽകുന്ന കൃതി
വിശുദ്ധ ഖുർആനെ കേവലം ഒരു സോഴ്സ് ഓഫ് ഇൻസ്പിറേഷൻ, അതായത് നന്മകൾ ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനം, നന്മകൾ ചെയ്യാനുള്ള പ്രചോദനം നൽകുന്ന കൃതി
എന്ന രീതിയിൽ മാത്രമാണ് വിശുദ്ധ ഖുർആനെ കാണുന്നത്.
എന്ന രീതിയിൽ മാത്രമാണ് വിശുദ്ധ ഖുർആനെ കാണുന്നത്.
സത്യം, സമത്വം, സാഹോദര്യം തുടങ്ങിയ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങൾ മാത്രമാണ് പ്രസക്തിയുള്ളത്, മൂല്യങ്ങൾക്ക് മാത്രമാണ് പ്രസക്തിയുള്ളത്.
സത്യം, സമത്വം, സാഹോദര്യം തുടങ്ങിയ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങൾ മാത്രമാണ് പ്രസക്തിയുള്ളത്, മൂല്യങ്ങൾക്ക് മാത്രമാണ് പ്രസക്തിയുള്ളത്.
ആ മൂല്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ഇസ്ലാം നിർദ്ദേശിക്കുന്ന അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന മാർഗങ്ങൾ അപ്രസക്തമാണ്.
ആ മൂല്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ഇസ്ലാം നിർദ്ദേശിക്കുന്ന അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന മാർഗങ്ങൾ അപ്രസക്തമാണ്.
ഈ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് ജീവിച്ചാൽ മതി
ഈ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് ജീവിച്ചാൽ മതി
എന്നാണ് മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കാണുന്ന വാദങ്ങൾ.
എന്നാണ് മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കാണുന്ന വാദങ്ങൾ.
നമ്മളിപ്പോൾ പറഞ്ഞ ഈ മൂന്ന് ഘട്ടങ്ങളിലും അല്ലെങ്കിൽ ഈ മൂന്ന് ഘട്ടങ്ങളിലും കാണുന്ന വാദങ്ങൾ ISLAMIC ഫെമിനിസ്റ്റുകളുടെ മാത്രം വാദങ്ങളല്ല, മറിച്ച്
നമ്മളിപ്പോ പറഞ്ഞ ഈ മൂന്ന് അല്ലെങ്കിൽ ഈ മൂന്ന് ഘട്ടങ്ങളിലും കാണുന്ന വാദങ്ങൾ ISLAMIC ഫെമിനിസ്റ്റുകളുടെ മാത്രം വാദങ്ങളല്ല, മറിച്ച്
ഇത്തരം വാദങ്ങളുമായി മറ്റു പലരും വന്നിട്ടുണ്ട്.
ഇത്തരം വാദങ്ങളുമായി മറ്റു പലരും വന്നിട്ടുണ്ട്.
എന്നാൽ ഈ ഘട്ടങ്ങളിലൊക്കെ സ്ത്രീ വിരുദ്ധമെന്ന് ആരോപിക്കപ്പെടുന്ന സൂക്തങ്ങളെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് ISLAMIC ഫെമിനിസ്റ്റുകൾ അവരുടെ പഠനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
എന്നാൽ ഈ ഘട്ടങ്ങളിലൊക്കെ സ്ത്രീ വിരുദ്ധമെന്ന് ആരോപിക്കപ്പെടുന്ന സൂക്തങ്ങളെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് ISLAMIC ഫെമിനിസ്റ്റുകൾ അവരുടെ പഠനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇനി രണ്ടാമത്തെ ഘട്ടത്തിൽ പറഞ്ഞ
ഇനി രണ്ടാമത്തെ ഘട്ടത്തിൽ പറഞ്ഞ
ആമിന വദൂദുമായി ബന്ധപ്പെട്ട വായനകളും വ്യാഖ്യാനങ്ങളും ചർച്ചക്കെടുക്കാം.
ന്റെ ഖുർആനുമായി ബന്ധപ്പെട്ട വായനകളും
മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ആമിന വദൂദ് ശ്രദ്ധിക്കപ്പെടാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം,
മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ആമിന വദൂദ് ശ്രദ്ധിക്കപ്പെടാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം
മറ്റുള്ള ISLAMIC ഫെമിനിസ്റ്റുകളൊക്കെ
മറ്റുള്ള ISLAMIC ഫെമിനിസ്റ്റുകളൊക്കെ
കേവലം സോഷ്യോളജിസ്റ്റുകളായിരുന്നു.
കേവലം സോഷ്യോളജിസ്റ്റുകളായിരുന്നു.
എന്നാൽ ആമിന വദൂദ് അൽ അസ്ഹറിലും മറ്റും പഠിച്ച്
എന്നാൽ ആമിന വദൂദ് അൽ അസ്ഹറിലും മറ്റും പഠിച്ച്
മതം പഠിച്ചിട്ടാണ് പറയുന്നത് എന്ന ഒരു പരിവേഷം, എന്ന ഒരു ധാരണ പൊതുവെ സമൂഹത്തിനിടയിൽ സൃഷ്ടിച്ചെടുത്തു.
മതം പഠിച്ചിട്ടാണ് പറയുന്നത് എന്ന ഒരു പരിവേഷം, എന്ന ഒരു ധാരണ പൊതുവെ സമൂഹത്തിനിടയിൽ സൃഷ്ടിച്ചെടുത്തു.
അതിലൂടെ അവർക്ക് കൂടുതൽ
അതിലൂടെ അവർക്ക് കൂടുതൽ
പ്രസക്തിയും കൂടുതൽ പ്രാധാന്യവും ലഭിച്ചു.
പ്രസക്തിയും കൂടുതൽ പ്രാധാന്യവും ലഭിച്ചു.
വളരെ വിചിത്രവും വികൃതവുമായ ഒരുപാട് വാദങ്ങളാണ് ആമിന വദൂദ് തന്റെ കൃതിയിലുടനീളം അവതരിപ്പിച്ചിട്ടുള്ളത്.
വളരെ വിചിത്രവും വികൃതവുമായ ഒരുപാട് വാദങ്ങളാണ് ആമിന വദൂദ് തന്റെ കൃതിയിലുടനീളം അവതരിപ്പിച്ചിട്ടുള്ളത്.
വദൂദ് കേവലം ഒരു ഉദാഹരണം മാത്രമാണ്.
വദൂദ് കേവലം ഒരു ഉദാഹരണം മാത്രമാണ്.
വദൂദ് അവതരിപ്പിച്ച വാദങ്ങളുടെ സമാനമായ വാദങ്ങൾ തന്നെയാണ് ഏറെക്കുറെ എല്ലാ ISLAMIC ഫെമിനിസ്റ്റുകളും അവതരിപ്പിച്ചിട്ടുള്ളത്.
വദൂദ് അവതരിപ്പിച്ച വാദങ്ങളുടെ സമാനമായ വാദങ്ങൾ തന്നെയാണ് ഏറെക്കുറെ എല്ലാ ISLAMIC ഫെമിനിസ്റ്റുകളും അവതരിപ്പിച്ചിട്ടുള്ളത്.
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാദം
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാദം
ഖുർആനിന്റെ പാരമ്പര്യ വ്യാഖ്യാനങ്ങൾ പുരുഷ കേന്ദ്രീകൃതമാണ് എന്നതാണ്.
ഖുർആനിന്റെ പാരമ്പര്യ വ്യാഖ്യാനങ്ങൾ പുരുഷ കേന്ദ്രീകൃതമാണ് എന്നതാണ്.
മധ്യകാലത്ത് നിലനിന്നിരുന്ന സാമൂഹിക ചിന്തകൾ ഖുർആനിക വ്യാഖ്യാനത്തെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് അവരിതിന് പറയുന്ന കാരണം.
മധ്യകാലത്ത് നിലനിന്നിരുന്ന സാമൂഹിക ചിന്തകൾ ഖുർആനിക വ്യാഖ്യാനത്തെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് അവരിതിന് പറയുന്ന കാരണം.
ആമിന വദൂദ് മാത്രമല്ല,
ആമിന വദൂദ് മാത്രമല്ല,
അസ്മാ ബർലാസ്, അസീസ ഹിബ്രി, ലൈല അഹ്മദ്, ഇർഷാദ് മാഞ്ചി തുടങ്ങിയവരൊക്കെ ഇത്തരം വാദങ്ങൾ അവതരിപ്പിച്ചവരാണ്.
അസ്മാ അസീസ ഹിബ്രി, ലൈല അഹ്മദ്, ഇർഷാദ് മാഞ്ചി തുടങ്ങിയവരൊക്കെ ഇത്തരം വാദങ്ങൾ അവതരിപ്പിച്ചവരാണ്.
അമിന വദൂദിന്റെ വിചിത്രമായ മറ്റൊരു വാദമാണ്
അമിന വദൂദിന്റെ വിചിത്രമായ മറ്റൊരു വാദമാണ്
ആദ്യ മനുഷ്യൻ ആദം നബി അലൈഹിസ്സലാം അല്ല എന്നത്.
ആദ്യ മനുഷ്യൻ ആദം നബി അലൈഹിസ്സലാം അല്ല എന്നത്.
വിശുദ്ധ ഖുർആനിൽ നിന്ന് ആ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നാണ് അവർ പറയുന്നത്.
വിശുദ്ധ ഖുർആനിൽ നിന്ന് ആ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നാണ് അവർ പറയുന്നത്.
ആദം നബി അലൈഹിസ്സലാം പുരുഷനായി പോയി എന്നതിന്റെ പേരിൽ
ആദം നബി അലൈഹിസ്സലാം പുരുഷനായി പോയി എന്നതിന്റെ പേരിൽ
ഉള്ള ഒരു വാദം, അല്ലെങ്കിൽ അത്തരത്തിൽ ഉയർന്നു വന്ന ഒരു വിമർശനമാണത്.
ഉള്ള ഒരു വാദം, അല്ലെങ്കിൽ അത്തരത്തിൽ ഉയർന്നു വന്ന ഒരു വിമർശനമാണത്.
അതുപോലെ ഏറ്റവും വിചിത്രമായ മറ്റൊന്ന്,
അതുപോലെ ഏറ്റവും വിചിത്രമായ മറ്റൊന്ന്,
സ്ത്രീകൾക്ക് റിസാലത്ത് ലഭിക്കാതിരുന്നത് ചരിത്രം മുഴുവൻ സ്ത്രീ വിരുദ്ധമായതുകൊണ്ടാണ് എന്ന രീതിയിലുള്ള വാദങ്ങളും അവരവതരിപ്പിച്ചു.
സ്ത്രീകൾക്ക് റിസാലത്ത് ലഭിക്കാതിരുന്നത് ചരിത്രം മുഴുവൻ സ്ത്രീവിരുദ്ധമായതുകൊണ്ടാണ് എന്ന രീതിയിലുള്ള വാദങ്ങളും അവരവതരിപ്പിച്ചു.
വദൂദ് ഖുർആനിക വ്യാഖ്യാനത്തിന് വേണ്ടി പ്രധാനമായും മൂന്ന് ആസ്പെക്റ്റുകളാണ് അവതരിപ്പിക്കുന്നത്.
വദൂദ് ഖുർആനിക വ്യാഖ്യാനത്തിന് വേണ്ടി പ്രധാനമായും മൂന്ന് ആസ്പെക്റ്റുകളാണ് അവതരിപ്പിക്കുന്നത്.
അതിലൊന്നാമത്തത്, ഖുർആൻ വ്യാഖ്യാനിക്കുമ്പോൾ, ഖുർആനിലെ ഓരോ സൂക്തവും വ്യാഖ്യാനിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ.
അതിലൊന്നാമത്തത്, ഖുർആൻ വ്യാഖ്യാനിക്കുമ്പോൾ, ഖുർആനിലെ ഓരോ സൂക്തവും വ്യാഖ്യാനിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ.
അതിലൊന്നാമത്തേത് അവതരണ പശ്ചാത്തലം ശ്രദ്ധിക്കണം.
അതിലൊന്നാമത്തേത് അവതരണ പശ്ചാത്തലം ശ്രദ്ധിക്കണം.
രണ്ടാമത്തേത് ഗ്രാമറ്റിക്കൽ മീനിങ്,
രണ്ടാമത്തേത് ഗ്രാമറ്റിക്കൽ മീനിങ്,
വ്യാകരണം, അറബി വ്യാകരണം പരിഗണിക്കുമ്പോൾ ലഭിക്കുന്ന അർത്ഥം.
വ്യാകരണം, അറബി വ്യാകരണം പരിഗണിക്കുമ്പോൾ ലഭിക്കുന്ന അർത്ഥം.
മൂന്നാമത്തേത് the whole text and its world view,
മൂന്നാമത്തേത് the whole text and its world view,
വിശുദ്ധ ഖുർആനിന്റെ ലോകവീക്ഷണം.
വിശുദ്ധ ഖുർആനിന്റെ ലോകവീക്ഷണം.
ഈ മൂന്ന് കാര്യങ്ങളും പരിഗണിച്ചു കൊണ്ട് വേണം ഓരോ സൂക്തവും വ്യാഖ്യാനിക്കാൻ എന്നാണ് അവർ പറയുന്നത്.
ഈ മൂന്ന് കാര്യങ്ങളും പരിഗണിച്ചു കൊണ്ട് വേണം ഓരോ സൂക്തവും വ്യാഖ്യാനിക്കാൻ എന്നാണ് അവർ പറയുന്നത്.
എന്നാൽ ഇത്തരത്തിലൊരു തത്വങ്ങൾ രൂപപ്പെടുത്തിയെടുക്കുന്നുണ്ടെങ്കിലും അത് എല്ലായിടത്തും പാലിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല.
എന്നാൽ ഇത്തരത്തിലൊരു തത്വങ്ങൾ രൂപപ്പെടുത്തിയെടുക്കുന്നുണ്ടെങ്കിലും അത് എല്ലായിടത്തും പാലിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല.
ഉദാഹരണത്തിന്
ഉദാഹരണത്തിന്
വൈവാഹിക
വൈവാഹിക
ബന്ധത്തിന് വിലക്കേർപ്പെടുത്തുന്ന വിധത്തിൽ അല്ലെങ്കിൽ അതിന് തടസ്സം നിൽക്കുന്ന വിധത്തിൽ
ബന്ധത്തിന് വിലക്കേർപ്പെടുത്തുന്ന വിധത്തിൽ, അല്ലെങ്കിൽ അതിന് തടസ്സം നിൽക്കുന്ന വിധത്തിൽ,
വിവാഹമോചനത്തിലേക്ക് എത്തിക്കുന്ന വിധത്തിലുള്ള പിണക്കത്തിനാണ് നുഷൂസ് എന്ന് പറയുന്നത് എന്നവർ വ്യാഖ്യാനിച്ചു കളഞ്ഞു.
വിവാഹമോചനത്തിലേക്ക് എത്തിക്കുന്ന വിധത്തിലുള്ള പിണക്കത്തിനാണ് നുശൂസ് എന്ന് പറയുന്നത് എന്നവർ വ്യാഖ്യാനിച്ചു കളഞ്ഞു.
അതുപോലെ വ്യാഖ്യാനത്തിന് പഴുതില്ലാത്ത വിധം വിശുദ്ധ ഖുർആൻ പറഞ്ഞ വലിരിജാലി അലൈഹിന്ന ദറജ പോലുള്ള സൂക്തങ്ങളെ തന്റെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് വ്യാഖ്യാനിക്കാൻ വളരെയധികം പണിപ്പെടുന്നുണ്ട്.
അതുപോലെ വ്യാഖ്യാനത്തിന് പഴുതില്ലാത്ത വിധം വിശുദ്ധ ഖുർആൻ പറഞ്ഞ വലിരിജാലി അലൈഹിന്ന ദറജ പോലുള്ള സൂക്തങ്ങളെ തന്റെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് വ്യാഖ്യാനിക്കാൻ വളരെയധികം പണിപ്പെടുന്നുണ്ട്.
അതുപോലെ സൂറത്തുൻ നിസായിലെ 34-ാമത്തെ സൂക്തമായ അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ
അതുപോലെ സൂറത്തുൻ നിസായിലെ 34-ാമത്തെ സൂക്തമായ അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ
എന്ന് തുടങ്ങുന്ന സൂക്തത്തിന് ISLAMIC ഫെമിനിസ്റ്റുകൾ പലരും പലവിധത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ് നൽകിയിട്ടുള്ളത്.
എന്ന് തുടങ്ങുന്ന സൂക്തത്തിന് ISLAMIC ഫെമിനിസ്റ്റുകൾ പലരും പലവിധത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ് നൽകിയിട്ടുള്ളത്.
ഭാര്യയ്ക്ക് സാമ്പത്തിക സംരക്ഷണം നൽകാനാണ് ഖുർആൻ ഇതിലൂടെ പറയുന്നത് എന്നാണ് അസ്മാ ബർലാസിന്റെ വാദം.
ഭാര്യയ്ക്ക് സാമ്പത്തിക സംരക്ഷണം നൽകാനാണ് ഖുർആൻ ഇതിലൂടെ പറയുന്നത് എന്നാണ് അസ്മാ ബർലാസിന്റെ വാദം.
ഏകദേശം സമാനമായ ഒരു വാദം തന്നെയാണ് വദൂദും അവതരിപ്പിക്കുന്നത്.
ഏകദേശം സമാനമായ ഒരു വാദം തന്നെയാണ് വദൂദും അവതരിപ്പിക്കുന്നത്.
മറ്റൊന്ന്, ആമിന വദൂദ് പ്രൊപ്പോർഷണൽ ഇക്വാലിറ്റി, അതായത് ആനുപാതിക സമത്വം എന്ന സർവാംഗീകൃതമായ
മറ്റൊന്ന്, ആമിന വദൂദ് പ്രൊപ്പോർഷണൽ ഇക്വാലിറ്റി, അതായത് ആനുപാതിക സമത്വം എന്ന സർവാംഗീകൃതമായ
സത്യത്തെ അവര്
സത്യത്തെ അവര്
നിരാകരിക്കുന്നുണ്ട്.
നിരാകരിക്കുന്നുണ്ട്.
പ്രൊപ്പോർഷണൽ ഇക്വാലിറ്റി എന്ന് പറഞ്ഞാൽ
പ്രൊപ്പോർഷണൽ ഇക്വാലിറ്റി എന്ന് പറഞ്ഞാൽ
equality based on status and ability.
equality based on status and ability.
ഓരോരുത്തരുടെയും കഴിവും സ്റ്റാറ്റസും പരിഗണിച്ചുകൊണ്ടുള്ള സമത്വം.
ഓരോരുത്തരുടെയും കഴിവും സ്റ്റാറ്റസും പരിഗണിച്ചുകൊണ്ടുള്ള സമത്വം.
ഉദാഹരണം പറയുകയാണെങ്കിൽ,
ഉദാഹരണം പറയുകയാണെങ്കിൽ,
ഭരണാധികാരിക്കും പ്രജക്കും ഉള്ള അവകാശങ്ങളും സ്വാതന്ത്ര്യവും തമ്മിൽ വ്യത്യാസമുണ്ടാവും.
ഭരണാധികാരിക്കും പ്രജക്കും ഉള്ള അവകാശങ്ങളും സ്വാതന്ത്ര്യവും തമ്മിൽ വ്യത്യാസമുണ്ടാവും.
ഉന്നത ഉദ്യോഗസ്ഥനും കീഴുദ്യോഗസ്ഥനും തമ്മിലുള്ള അവർക്കിടയിലുള്ള അവകാശങ്ങളും സ്വാതന്ത്ര്യവും വ്യത്യാസമുണ്ടാവും.
ഉന്നത ഉദ്യോഗസ്ഥനും കീഴുദ്യോഗസ്ഥനും തമ്മിലുള്ള അവർക്കിടയിലുള്ള അവകാശങ്ങളും സ്വാതന്ത്ര്യവും വ്യത്യാസമുണ്ടാവും.
മേലുദ്യോഗസ്ഥന് ഉന്നത ഉദ്യോഗസ്ഥന് കയറി ചെല്ലാൻ പറ്റുന്ന ഇടങ്ങളിലേക്കെല്ലാം കീഴുദ്യോഗസ്ഥന് പ്രവേശനം ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
മേലുദ്യോഗസ്ഥന് ഉന്നത ഉദ്യോഗസ്ഥന് കയറി ചെല്ലാൻ പറ്റുന്ന ഇടങ്ങളിലേക്കെല്ലാം കീഴുദ്യോഗസ്ഥന് പ്രവേശനം ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
അതിന്റെ പേരിൽ ഇവരുടെ അവകാശങ്ങൾക്കിടയിൽ അസമത്വം നിലനിൽക്കുന്നു എന്നാരും പറയാറുമില്ല.
അതിന്റെ പേരിൽ ഇവരുടെ അവകാശങ്ങൾക്കിടയിൽ അസമത്വം നിലനിൽക്കുന്നു എന്ന് ആരും പറയാറുമില്ല.
അപ്പോൾ ആനുപാതിക സമത്വം അല്ലെങ്കിൽ പ്രൊപ്പോർഷണൽ ഈക്വാലിറ്റി എന്നത് ഒരു സർവാംഗീകൃതമായ സത്യമാണ്.
അപ്പോൾ ആനുപാതിക സമത്വം അല്ലെങ്കിൽ പ്രൊപ്പോർഷണൽ ഈക്വാലിറ്റി എന്നത് ഒരു സർവാംഗീകൃതമായ സത്യമാണ്.
ഇതിനെപ്പോലും നിരാകരിക്കുന്ന വിധത്തിലാണ് പലയിടങ്ങളിലും ആമിന വദൂദ് തന്റെ വാദങ്ങൾ അവതരിപ്പിക്കുന്നത്.
ഇതിനെപ്പോലും നിരാകരിക്കുന്ന വിധത്തിലാണ് പലയിടങ്ങളിലും തന്റെ വാദങ്ങൾ അവതരിപ്പിക്കുന്നത്.
ഏറ്റവും അവസാനം
ഏറ്റവും അവസാനം
അള്ളാഹുവിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഖുർആനിൽ വന്നിട്ടുള്ള ഹുവ എന്ന സർവനാമത്തെ
അള്ളാഹുവിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഖുർആനിൽ വന്നിട്ടുള്ള ഹുവ എന്ന സർവനാമത്തെ
വ്യാഖ്യാനിക്കുന്നിടത്ത് അല്ലെങ്കിൽ അതിനർത്ഥം പറയുന്നിടത്ത്
വ്യാഖ്യാനിക്കുന്നിടത്ത് അല്ലെങ്കിൽ അതിനർത്ഥം പറയുന്നിടത്ത്
ചിലയിടങ്ങളിൽ ഷീ അല്ലെങ്കിൽ ഹെർ എന്നൊക്കെ പ്രയോഗിച്ചതായി കാണാൻ പറ്റും.
ചിലയിടങ്ങളിൽ she അല്ലെങ്കിൽ ഹെർ എന്നൊക്കെ പ്രയോഗിച്ചതായി കാണാൻ പറ്റും.
അറബി പദങ്ങളുടെ അർത്ഥം പോലും അല്ലെങ്കിൽ സർവനാമങ്ങളുടെ പ്രയോഗം പോലും
അറബി പദങ്ങളുടെ അർത്ഥം പോലും അല്ലെങ്കിൽ സർവനാമങ്ങളുടെ പ്രയോഗം പോലും
കൃത്യമായ രീതിയിൽ അറിയാത്തതിന്റെ പരിണത ഫലമാണിത്.
കൃത്യമായ രീതിയിൽ അറിയാത്തതിന്റെ പരിണിത ഫലമാണിത്.
അവരുടെ inside the gender jihad women's reform in India എന്ന കൃതിയിലാണ് ഈ രീതിയിൽ അവർ പ്രയോഗിച്ചിട്ടുള്ളത്.
അവരുടെ Inside the gender jihad women's reform in India എന്ന കൃതിയിലാണ് ഈ രീതിയിൽ അവർ പ്രയോഗിച്ചിട്ടുള്ളത്.
പുരുഷനോട് വാശിയും വിരോധവും പ്രകടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് ഇത് എന്ന് ഇതിനെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ.
പുരുഷനോട് വാശിയും വിരോധവും പ്രകടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് ഇത് എന്ന് ഇതിനെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ.
ചുരുക്കത്തിൽ തീർത്തും വിചിത്രവും വികൃതവുമായ വാദങ്ങളാണ് വിശുദ്ധ ഖുർആനിന്റെ പെൺവായന അല്ലെങ്കിൽ പുതുവായന എന്നൊക്കെ പേരിൽ ആമിന വദൂദും മറ്റ് ISLAMIC ഫെമിനിസ്റ്റുകളും അവതരിപ്പിച്ചിട്ടുള്ളത്.
ചുരുക്കത്തിൽ തീർത്തും വിചിത്രവും വികൃതവുമായ വാദങ്ങളാണ് വിശുദ്ധ ഖുർആനിന്റെ പെൺവായന അല്ലെങ്കിൽ പൊതുവായന എന്നൊക്കെ പേരിൽ ആമിന വദൂദും മറ്റ് ISLAMIC ഫെമിനിസ്റ്റുകളും അവതരിപ്പിച്ചിട്ടുള്ളത്.
മുകളിൽ സൂചിപ്പിച്ച വാദങ്ങളിൽ നിന്നും ആശയങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്
മുകളിൽ സൂചിപ്പിച്ച വാദങ്ങളിൽ നിന്നും ആശയങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്
സെക്കുലർ ഫെമിനിസത്തിന്റെ ഓരം പറ്റി സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ സെക്കുലർ ഫെമിനിസത്തിന്റെ ഒരു പോഷക നദിയായി ഒഴുകുന്ന ഒരു ചിന്താധാര മാത്രമാണ് ISLAMIC ഫെമിനിസം എന്നത്.
സെക്കുലർ ഫെമിനിസത്തിന്റെ ഓരം പറ്റി സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ സെക്കുലർ ഫെമിനിസത്തിന്റെ ഒരു പോഷക നദിയായി ഒഴുകുന്ന ഒരു ചിന്താധാര മാത്രമാണ് ISLAMIC ഫെമിനിസം എന്നത്.
ഈ വസ്തുത മനസ്സിലാക്കി പ്രതികരിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു.
ഈ വസ്തുത മനസ്സിലാക്കി പ്രതികരിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.